സ്വാഗതം Media Graamam-ത്തിലേക്ക്. സ്പീക്കർ വിളിച്ച സർവകക്ഷി നേതാക്കളുടെ യോഗത്തിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിൽ രൂക്ഷമായ വാക്പോരുണ്ടായി. എല്ലാ വിഷയത്തിലും അടിയന്തര പ്രമേയ നോട്ടീസ് അനുവദിക്കാനാകില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ, എന്നാൽ അടിയന്തര പ്രമേയ നോട്ടീസ് അനുവദിച്ചില്ലെങ്കിൽ സഭ നടക്കില്ല എന്ന് VD Satheesan നിലപാടെടുക്കുകയും മുഖ്യമന്ത്രിക്ക് താക്കീത് നൽകുകയും ചെയ്തു. അത് തന്നെയാണിന്ന് സംഭവിച്ചത്. പ്രതിപക്ഷ നേതാവ് വൈകാരികമായും പ്രകോപനപരമായി സംസാരിക്കുന്നത് എന്തിനെന്ന ചോദ്യത്തിന് ആരാണ് ബാലൻസ് തെറ്റി സംസാരിക്കുന്നത് എന്ന് VD Satheesan തിരിച്ചടിക്കുകയും ചെയ്തു. ജൂനിയർ MLA Mathew Kuzhalnadan സംസാരിച്ചപ്പോൾ പോലും എത്ര തവണ മുഖ്യമന്ത്രി പിണറായി ഇടപെട്ട് വിറച്ചു നിന്നതെന്നും സതീശൻ മുഖത്തു നോക്കി ഓർമ്മിപ്പിച്ചു. എല്ലാം മുഖ്യമന്ത്രി നടത്തിയ തട്ടിപ്പിന്റെ ഭയപ്പാടിൽ നിന്നും ഉണ്ടാവുന്നതാണ്. അതിനുവേണ്ടി മുഖ്യമന്ത്രി സ്പീക്കറെയും മന്ത്രിസഭയെയും എല്ലാം വിലക്കെടുത്തിരിക്കുകയാണിപ്പോൾ. അതായത് ഇന്ന് രാവിലെ തന്നെ ഒരു പേരിന് സർവകക്ഷി യോഗം ചേർന്നു. കക്ഷി നേതാക്കളുടെ യോഗത്തിൽ ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന് ഭരണ പ്രതിപക്ഷം നിലപാടെടുത്തതോടെ നിയമസഭ സുഗമമായി ഇനി മുന്നോട്ട് പോകില്ല എന്ന് ഉറപ്പായി. യോഗത്തിന് ശേഷം സഭാതലത്തിലെത്തിയ പ്രതിപക്ഷം പ്രതിഷേധം തുടർന്നു. സ്പീക്കറിന്റെ ഡയസിന് താഴെ പ്രതിഷേധം തുടരുന്നതിനിടെ ആദ്യം സ്പീക്കർ ചോദ്യോത്തരവേള സസ്പെൻഡ് ചെയ്യുകയാണ് ഉണ്ടായത്. തുടർന്ന് നടപടിക്രമങ്ങൾ വേഗത്തിലാക്കി നിയമസഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. ഇന്നത്തേക്ക് പിരിഞ്ഞു എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഇത് എന്നും ഇങ്ങനെ തന്നെയായിരിക്കും എന്ന് തോന്നുന്നു. കേരളത്തിലെ 3.5 കോടി ജനങ്ങളുടെ പ്രതിനിധികളാണ് ഈ വന്നിരിക്കുന്ന 140 MLA-മാർ എന്നും അതുകൊണ്ട് ജനങ്ങളെ ബാധിക്കുന്ന എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യണമെന്ന ആഗ്രഹം അവർക്കുണ്ട് എന്നുമുള്ള ബോധം സർക്കാരിനില്ല. എന്ന് മാത്രമല്ല, ഒന്നും ചർച്ച ചെയ്യരുത് എന്നാണ് ഭരണപക്ഷത്തിൻ്റെ ആവശ്യം. കാരണം അഴിമതിയിലും കള്ള ഇടപാടിലും പെട്ട് ഉലയുന്ന പിണറായി വിജയന് സംരക്ഷണം നൽകുന്ന ജോലി മാത്രമാണ് ഇപ്പോൾ ഭരണപക്ഷം സ്വീകരിക്കുന്നത്. ജനങ്ങളുടെ മുന്നിൽ ഉത്തരം പറയാൻ ഭയന്ന് ഒളിച്ചു നിൽക്കുകയാണ് പിണറായി വിജയൻ ഇപ്പോൾ. ജനങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന MLA-മാരെ വരെ തല്ലിയൊതുക്കുകയാണ് സഭയ്ക്കുള്ളിൽ തന്നെ. ദൃശ്യങ്ങൾ വരെ പുറത്തു കാണിക്കാതെ ഒളിപ്പിച്ചു വെക്കുന്നു. സഭാ TV എന്ന് പറയുന്നത് ഭരണപക്ഷത്തിൻ്റെ മാത്രമൊരു കൈരളി TV ആയി മാറുകയാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ കാണാത്ത തരത്തിൽ നിയമസഭ അധപ്പതിച്ച ഒരു സാഹചര്യത്തിൽ അങ്ങനെയൊരു സഭ ചേരണ്ടെന്ന സതീശന്റെ നിലപാട് കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ്. VD സതീശന്റെ നിലപാട് നമുക്ക് കേട്ടു നോക്കാം.
കേരളത്തിന്റെ ലെജിസ്ലേറ്റീവ് അസംബ്ലി മഹിതമായ പാരമ്പര്യ ലെജിസ്ലേറ്റീവ് അസംബ്ലിയാണ്. മികച്ച സാമാജികന്മാർ രണ്ടു പക്ഷത്തുണ്ട്. അപ്പൊ അതുകൊണ്ട് നല്ല നിലയിൽ തന്നെ സഹകരിക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇന്നലെ നടന്ന സംഭവങ്ങൾ നിർഭാഗ്യകരമാണ്. കേരള ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്തതാണ്. അത്തരം രീതികൾ ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. കക്ഷി നേതാക്കളുടെ യോഗം ഞങ്ങൾ ചേർന്നിരുന്നു. ആ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തു. അപ്പൊ അതുകൊണ്ട് സഭയുമായി സഹകരിക്കണമെന്നാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ അംഗങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. Yes.
ബഹുമാനപ്പെട്ട ഇന്നലെ നടന്ന സംഭവങ്ങൾ നിർഭാഗ്യകരമായ സംഭവങ്ങളാണ്, നടക്കാൻ പാടില്ലാത്ത സംഭവങ്ങളാണ് എന്ന് പറഞ്ഞതിനോട്, അങ്ങ് പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്നു. ഞങ്ങൾ ഉപരോധ സമരമല്ല, ഞങ്ങൾ സ്പീക്കറുടെ സഭയുടെ മുമ്പിൽ ഒരു സത്യാഗ്രഹ സമരമാണ് നടത്തിയത്. കാരണം റൂൾ 50 എന്ന് പറയുന്ന അടിയന്തര പ്രമേയം അവതരിപ്പിക്കാനുള്ള പ്രതിപക്ഷത്തിന്റെ ഒരു അവകാശം നിരന്തരമായി ഓൺ ഫ്ലിംസി ഗ്രൗണ്ട്സ് ഞങ്ങൾക്ക് ഡിനൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെതിരായിട്ടുള്ള ഞങ്ങളുടെ പ്രതിഷേധം വന്നു.
Yes.
ആ പ്രതിഷേധത്തിന്റെ ഭാഗമായി ചെയ്തു. ഞങ്ങൾ സ്പീക്കറുടെ വഴി തടയാനോ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാനോ ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല. മനഃപൂർവ്വമായി വന്ന് വാച്ച് ആൻഡ് വാർഡ് വന്ന് ഞങ്ങളെ ഉപദ്രവിക്കുകയായിരുന്നു.
Yes, please, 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 please.
മാത്രമല്ല, പ്രതിപക്ഷത്ത് നിന്നുള്ള 4 MLA-മാർ കടന്നു വരികയും അതിൽ 2 MLA-മാർ ഞങ്ങളുടെ വനിതാ MLA അടക്കമുള്ള ആളുകളെ ഉപദ്രവിക്കുകയും ചെയ്തു. ഒരിക്കലും ഉണ്ടാകാത്ത കാര്യമാണ് നിയമസഭയിൽ. അതുകൊണ്ട് ഞങ്ങളെടുത്തിരിക്കുന്ന നിലപാട് സർവകക്ഷി യോഗത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ സഭ ഭംഗിയായി നടത്തിക്കൊണ്ടുവരാൻ ഞങ്ങൾക്ക് വർഷങ്ങളായി എല്ലാ പ്രതിപക്ഷത്തിനും ഉള്ള ഇവിടുത്തെ ഈ അവകാശം, ഈ അടിയന്തര പ്രമേയ നോട്ടീസ് കൊടുക്കുന്നതിനുള്ള അവസരം നിഷേധിക്കരുതെന്നും, അതുപോലെ ഇന്നലെ 4 MLA-മാർ പരിക്കേറ്റിരിക്കുകയാണ്. ശ്രീമതി വനിതാ MLA ആയ ശ്രീമതി KK Rama അടക്കം കൈയൊടിഞ്ഞാണ് അവരിയ്ക്കുന്നത്. അതുകൊണ്ട് അവർക്കെതിരായി ഇത് ചെയ്ത ഡെപ്യൂട്ടി ചീഫ് മാർഷലിനെതിരായിട്ടും 2 MLA-മാർക്കെതിരായിട്ടും അങ്ങ് നടപടി സ്വീകരിക്കണം. ഈ നടപടി സ്വീകരിച്ച് ഈ റൂൾ 50യുടെ കാര്യത്തിൽ ഒരു ധാരണയായി കഴിഞ്ഞാൽ സഭാ നടപടികളുമായിട്ട് പൂർണ്ണമായി സഹകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
Parliamentary minister.